അതുകൊണ്ട് കരിമണൽ കമ്പനിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകൾ മാത്രം വാങ്ങിയതാണ് കരിമണലിന്റെ പണമെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. കോടാനുകോടി രൂപ കേരളത്തെ ഞെട്ടിക്കുന്ന, കേരളം അമ്പരന്ന് പോകുന്ന, കേരളം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വലിയ കോഴയാണ് കരിമണൽ കർത്തായിൽ നിന്നും പിണറായി വിജയനും കുടുംബവും കൈപ്പറ്റിയിരിക്കുന്നത്. ഇന്ന് യൂത്ത് ലീഗിന്റെ ഈ മാർച്ചിന്റെ വേദിയിൽ വെച്ചുകൊണ്ട് അഭിമാനത്തോടു കൂടി ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നാളത്തെ ദിവസം ആറു മണി വൈകിട്ട സമയത്ത് ഈ കരിമണൽ കർത്തായുമായി ബന്ധപ്പെട്ട, കരിമണൽ അഴിമതിയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ ഞാൻ നാളെ സമർപ്പിക്കുന്നതാണ് എന്ന് പറയാൻ ഞാൻ ഈ സമയം വിനിയോഗിക്കുകയാണ്. ഞാനൊരു എം എൽ എ ആയിരുന്നു കൊണ്ട്, എം എൽ എ സ്ഥാനം അലങ്കരിച്ചുകൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ ആക്ഷേപങ്ങൾ പറഞ്ഞതെങ്കിൽ, ഞാൻ എം എൽ എ ആയിരുന്നു കൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിജിലൻസിൽ പരാതി നൽകിയത് എങ്കിൽ, ആ പറഞ്ഞ കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങളോട് വിശദീകരിക്കേണ്ട ബാധ്യത എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നു, എന്റെ ഉത്തമമായ ബോധ്യങ്ങൾ ഫാക്ടിന്റെ അടിസ്ഥാനത്തിൽ തെളിവുകളുടെ പിൻബലത്തോടുകൂടി നാളെ വൈകിട്ട് ആറു മണിക്ക് ഈ കേരളത്തിലെ ജനങ്ങളോട് യഥാർത്ഥത്തിൽ എന്താണ് മാസപ്പടിയുടെ അകംപുറവും കാണിക്കുന്ന യഥാർത്ഥ വസ്തുതകൾ നാളെ പുറത്തുവിടുന്നതാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.